തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കൊടും ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. 3 ആയമാർ അറസ്റ്റിൽ. വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. സൂര്യഗായത്രി, കുഞ്ഞിനോട് കൊടും ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. സംരക്ഷിക്കേണ്ടവർ, ആശ്രിതരായിട്ടുള്ള ഈ കുട്ടികളെ തന്നെയാണ് ഈ സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ഒരു ക്രൂരകൃത്യത്തിന് ഇരയാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് പുറം ലോകം അറിഞ്ഞത്? വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഈ സംഭവം നടക്കുന്നത് എന്നാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയില്ല. അത് കൂടുതൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, അന്വേഷിക്കണമെന്നതാണ് ജനറൽ സെക്രട്ടറി GL Arun Gopi പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പരാതി നൽകിയിട്ടുള്ളത് ജനറൽ സെക്രട്ടറി തന്നെയാണ്. നിലവിൽ 3 ആയമാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അജിത, മഹേശ്വരി, സിന്ധു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരാളാണ് കുട്ടിയെ ഉപദ്രവിച്ചത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ 3 പേരും അന്നത്തെ ദിവസം അല്ലെങ്കിൽ കുട്ടിക്ക് ഉപദ്രവം നടന്നു എന്ന് പറയുന്ന ദിവസം ഉണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആയമാരാണ്. ഇവരിൽ ആരാണ് കുട്ടിയെ ഉപദ്രവിച്ചത്? അവർ ഇതിനു മുമ്പും കുട്ടികളെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന നടപടികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. ശിശുക്ഷേമ സമിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി കുട്ടികളാണ് ഈ സമിതിക്കുള്ളിൽ സുരക്ഷിതരായിട്ടുള്ളത്. ശിശുക്ഷേമ സമിതിയുടെ ഇതിനു മുമ്പുള്ള വാർത്തകളും ഒക്കെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് അത് ഇവിടെ ആദ്യമായിട്ടാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തെ അതീവ ഗൗരവതരമായിട്ടാണ് ശിശുക്ഷേമ സമിതിയും അടക്കം ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ കാണുന്നത്. നിലവിൽ ഈ അറസ്റ്റ് ചെയ്ത 3 പേരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇത്തരത്തിലൊരു നടപടി അത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ നടപടികളും ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ശിശുക്ഷേമ സമിതിയിൽ നടത്തുമെന്ന കാര്യവും അരുൺ ഗോപി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
സൂര്യ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെ ശിശുക്ഷേമ സമിതിയുടെ ബോർഡിന് താഴെ തന്നെ ഓമനകൾ ഇവിടെ സുരക്ഷിതരാണ് എന്ന് എഴുതി ചേർത്തിരിക്കുന്നു. ശരിക്കും ഇവരിവിടെ സുരക്ഷിതരാണോ? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി നമുക്കിതിനെ കാണാൻ സാധിക്കുമോ? അധികൃതരുടെ ഭാഗത്തു നിന്നും എന്ത് തരത്തിലുള്ള നടപടിയാണ്, തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടും നിരവധി കുരുന്നുകൾ ഈ ശിശുക്ഷേമ സമിതിയിൽ സംരക്ഷണയിൽ കഴിയുകയാണ്. ഓരോ ദിവസവും ഈ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലേക്ക് എത്തുന്ന കുട്ടികളുടെ എണ്ണം അത് കൂടി വരുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ കുട്ടികളെ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ച് പോകാം എന്ന് കരുതിയിരുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ജനറൽ സെക്രട്ടറി തന്നെയാണ് ഇത്തരത്തിൽ കുട്ടിക്കൊരു ആയന്മാരിൽ നിന്നൊരു ആക്രമണം ഉണ്ടായി അല്ലെങ്കിൽ ഇത്തരത്തിൽ മുറിവേൽക്കുന്ന രീതിയിലേക്കൊരു സംഭവം ഉണ്ടായി എന്ന തരത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ അതീവ ഗൗരവതരമായിട്ട് കാണുന്നു. ഇനി ഇത്തരത്തിലൊരു നടപടി അത് ശിശുക്ഷേമ സമിതിയിൽ ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു ആയമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ശിശുക്ഷേമ സമിതിയിൽ സ്വീകരിച്ചു വരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ അറിയേണ്ടത് ഇവരിൽ ആരാണ് ഈ കുട്ടിയോട് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നതാണ്. കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്ത് ജനനേന്ദ്രിയത്തിൽ ആണ് മുറിവ് സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അടക്കം പറയുന്നത്. കുട്ടി കിടക്കയിൽ സ്ഥിരമായിട്ട് മൂത്രമൊഴിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കുട്ടിയെ ഉപദ്രവിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ അറസ്റ്റ് ചെയ്തവരുടെ ഭാഗത്ത് നിന്ന് ഇതിനു മുമ്പ് ഇത്തരത്തിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം 5 വർഷത്തോളധികമായിട്ട് ഇവർ ശിശുക്ഷേമ സമിതിയിൽ ജോലി ചെയ്യുന്നു, ജോലി എടുക്കുന്നു എന്നതാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ആക്രമണം അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും നടപടി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിലും ഒരു നടപടിയെടുക്കുകയും നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുമുള്ള തയ്യാറെടുപ്പാണ് ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. എന്തായാലും ഈ വിഷയം ഇനി ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ശിശുക്ഷേമ സമിതിയിൽ എടുക്കുന്നുണ്ട്. കൂടാതെ ഇത്തരത്തിലൊരു ഉപദ്രവം കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് നടത്തിയിട്ടുള്ള ആയമാർക്ക് എതിരെയും നടപടിയിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ 3 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കും.
ശരി, തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കൊടും ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. 3 ആയമാരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.